പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ സാധിക്കുന്നത് ചില വഹാബികളുടെ കമൻറ്റാണ്. ആ കമൻറ്റിന് ആധാരമായ കാര്യം എന്താണെന്ന് ഞാൻ പറയാം.
والحق هو الثابت الباقي الذي لا يزول. إن الباطل لا بقاء له ولا ثبات.
കഴിഞ്ഞ ദിവസം നമ്മളൊക്കെ കേട്ടിരുന്നു, സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും മറ്റ് ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങൾ ദ്വാരയും നമ്മൾ അറിഞ്ഞിരുന്നൊരു കാര്യമാണ് അജ്മീറിന് നേരെ സംഘപരിവാറിൻ്റെ അവകാശവാദം. ഇത് സോഷ്യൽ മീഡിയകളിലൊക്കെ നിറഞ്ഞ് നിന്ന ആ സമയത്ത് വഹാബികൾ നടത്തിയ കമൻറ്റുകളും അഭിപ്രായ പ്രകടനങ്ങളുമാണ് ഇത് പൊതുയിടത്തിൽ. സത്യത്തിൽ എന്താണ് സംഘപരിവാർ അവിടെ ഉദ്ദേശിക്കുന്നത്? മുസ്ലിങ്ങളിൽ നിന്ന് ആ ദർഗ പിടിച്ചടക്കി അവിടെ ഒരു ബഹുദൈവ ആരാധന കേന്ദ്രമാക്കുക എന്നതാണ് അവരുടെ ലക്ഷ്യം. അതായത് അവരുടെ അമ്പലം പോലത്തെ സംഗതികൾ ആക്കുക എന്നുള്ളത്. ഇപ്പം ഇവിടെ വഹാബികൾ ആരുടെ കൂടെയാണ് നിൽക്കുന്നത് എന്ന് കൃത്യമായിട്ട് നമുക്ക് നോക്കാൻ മനസ്സിലാക്കാൻ സാധിക്കും. ഈ സംഘപരിവാറിൻ്റെ ആർ എസ് എസിൻ്റെ കൂടെയാണ് ഇവർ നിൽക്കുന്നത്. ദർഗ പോയാലും അവിടെ അമ്പലം വന്നാലും വേണ്ടിയില്ല, ഈ ദർഗ അങ്ങ് പോയി കിട്ടണം എന്ന തരത്തിലാണ് ഈ ആർ എസ് എസിന് അനുകൂലമായിട്ട്, സംഘപരിവാറിന് അനുകൂലമായിട്ട് വഹാബികൾ കമൻ്റ് ഇട്ടിരിക്കുന്നത്. ഞാൻ വായിക്കാം ഓരോന്ന്. അജ്മീർ ദർഗ ആർ എസ് എസ് ഏറ്റെടുക്കണം, എല്ലാ പിന്തുണയും. ഒരു വഹാബിയുടെ കമൻറ്റാണിത്. മറ്റൊന്ന്, മജീദ് കെ പി എന്ന് പറയുന്ന ഒരാൾ, അജ്മീർ ദർഗക്കും അവകാശവാദം, ദർഗ നൽകിയാൽ ഇനി ഒരു പള്ളിയും അവകാശവാദം ഉന്നയിക്കരുത്, എന്നാ പിടിച്ചോ. ഇവൻ്റെ തറവാട്ടിന്ന് കൊടുക്കുന്ന മാതിരി ഇവൻ്റെ വർത്തമാനം. ഈ മറ്റൊന്ന്, മുസ്ലിങ്ങൾ മതപരമായി വഴിതെറ്റുന്നതിൽ മുക്കിന് മുക്കിന് പൊന്തി വരുന്ന ഇമ്മാതിരി ദർഗകളാണ്. ഒരു ദർഗ പോയാൽ അത്രയും നല്ലത്. മജീദ് കെ പി, അതേ മജീദ് കെ പി തന്നെയാണ് ഇവിടെ കമൻ്റ് ഇട്ടിരിക്കുന്നത്. ഇനി മറ്റൊരു ഖാലിദ് എന്ന് പറയുന്ന ഒരു വഹാബിയുടെ കമൻറ്റ് നോക്കുക. അജ്മീർ ദർഗ ശിവക്ഷേത്രമാണെന്ന പുതിയൊരു അവകാശവാദം കേട്ടു. അജ്മീർ ദർഗ മാത്രമാക്കേണ്ട, ബോണസായി ഏർവാടി കൂടി എടുത്തോളൂ. അപ്പോൾ ശിവക്ഷേത്രമാക്കാൻ ഏർവാടി ദർഗയും മറ്റ് ദർഗകളൊക്കെ എടുത്തോളൂ എന്നാണ് ഇവർ പറയുന്നത്. ഇവർക്ക് മുസ്ലിങ്ങളോടുള്ള കൂറ്, ഇസ്ലാമിനോടുള്ള കൂറ് എത്രമാത്രം ഉണ്ട് എന്ന് പരിശോധിക്കുക. ഒരു കമൻറ്റ് കൂടി ഞാൻ വായിക്കാം. ഷിയാക്കൾ വഴി വഴിപിഴച്ച സെമി ഷിയാക്കളുടെ കിടത്തിയ ബിംബങ്ങളെ ആരാധിക്കുന്ന ദർഗകൾ നിങ്ങൾ പിടിച്ചെടുക്കുകയാണ് എങ്കിൽ അത്രയും ഷിർക്ക്, ഖുറാഫാത്ത്, ബിദ്അത്ത് കുറഞ്ഞു കിട്ടുമെന്നാണ് എൻ്റെ അഭിപ്രായം. ഇതൊക്കെയാണ് വഹാബികൾ ഇട്ടിരിക്കുന്ന കമൻറ്റ്. നോക്കൂ നിങ്ങൾ, സംഘ് പരിവാറിന് അനുകൂലമായിട്ട് പൊതുയിടത്തിൽ നടത്തിയ അഭിപ്രായ പ്രകടനം, ഏതെങ്കിലും സീക്രട്ട് ഗ്രൂപ്പിലല്ല, പൊതുവായിട്ട് സോഷ്യൽ മീഡിയകളിൽ നടത്തിയ കമൻറ്റുകളാണിത്. ഇവിടെയാണ് കൃത്യമായിട്ട് ഇവർ ജൂത സയണിസത്തിൻ്റെ സൃഷ്ടിയായ മാസോണിസത്തിൻ്റെ വക്താക്കളാണ്, ഇപ്പോഴും അതിൻ്റെ വക്താക്കളാണ്. മുസ്ലിങ്ങളെ തകർക്കാൻ ഇവർ കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. മുസ്ലിങ്ങളാണ് എന്ന പേരിൽ ഇസ്ലാമിനകത്തു നിന്ന് ഇത്തരം ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന വിഭാഗമാണ് ഇവർ. സയനിസ്റ്റുകൾക്ക് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന വിഭാഗമാണ് ഇവരെന്ന് കൃത്യമായി ബോധ്യപ്പെടുന്ന ഒരു കാര്യമാണിത്. നോക്കൂ നിങ്ങൾ, ബഹുദൈവ ആരാധന എന്ന് ഖണ്ഡിതമായി ഒരിക്കലും സംശയത്തിന് ഒരു അഭിപ്രായ വ്യത്യാസമില്ലാതെ സ്ഥിരപ്പെടുന്ന കാര്യമാണ് ഈ ശിവക്ഷേത്രം സ്ഥാപിക്കുക അല്ലെങ്കിൽ മറ്റുള്ള സ്ഥാപിക്കുക എന്നുള്ളത്. മാത്രമല്ല, അത് മറ്റൊരു മതത്തിൻ്റെത് പിടിച്ചു പറിച്ച് അവിടെ ശിവക്ഷേത്രം സ്ഥാപിക്കുന്ന ഒരു ബഹുദൈവാരാധനാലയം സ്ഥാപിക്കുന്നതിന് പൂർണ്ണ പിന്തുണ നൽകുകയാണ് കേരളത്തിലെ വഹാബികൾ ചെയ്യുന്നത്. നമുക്കറിയാം, കേരളത്തിലേക്ക് ഈ പരിശുദ്ധമായിരിക്കുന്ന ഇസ്ലാം കടന്നു വന്നത് സ്വഹാബത്തിലൂടെയാണെങ്കിൽ ഈ കേരളത്തിലേക്ക് കടന്നു വന്ന വഹാബിസം ഏത് വഴിയാണ് കടന്നു വന്നത് എന്ന് നമുക്കറിയാം. വക്കം അബ്ദുൽ ഖാദർ മൗലവി കൊണ്ടുവന്ന ഈ ആശയം ഇവിടെ പ്രചരിപ്പിച്ചതിൻ്റെ പിന്നിലുള്ള മൂലഗ്രന്ഥം അൽമനാർ എന്ന് പറയുന്ന റഷീദ് റിളയുടെ ഗ്രന്ഥമാണെങ്കിൽ ആ റഷീദ് റിളയും അതുപോലെ മുഹമ്മദ് അബ്ദുവും ജമാലുദ്ദീൻ അഫ്ഗാനിയും ഈ മൂന്ന് ആളുകളിൽ നിന്ന് സ്വാധീനം ഉൾക്കൊണ്ടാണ് കേരളത്തിലേക്ക് വഹാബിസം കടന്നു വരുന്നതെങ്കിൽ ഈ മൂന്ന് ആളുകൾ ആരായിരുന്നു എന്ന് ചരിത്രം കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഈ മൂന്ന് ആളുകൾ ജൂതന്മാർ സൃഷ്ടിച്ച മാസോണിസത്തിൻ്റെ വക്താക്കളായിരുന്നു. ആരാ പറയുന്നത്? ഇവരുടെ വാരികകൾ തന്നെ പറയുകയാണ്, ഇവരുടെ മാസികകൾ തന്നെ, ആനുകാലിക പ്രസിദ്ധീകരണങ്ങൾ തന്നെ പറയുകയാണ്. ആരായിരുന്നു ജമാലുദ്ദീൻ അഫ്ഗാനി, ആരായിരുന്നു റഷീദ് റിള, ആരായിരുന്നു മുഹമ്മദ് അബ്ദു എന്ന് ഇവർ തന്നെ കൃത്യമായി രേഖപ്പെടുത്തുന്നുണ്ട്. എന്താണ് മാസോണിസം എന്നുകൂടെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ കൃത്യമായിട്ട് ഇവരുടെ ഈ പ്രചാരവേല അവരുടെ പ്രപിതാക്കന്മാരുടെ ലക്ഷ്യ സാക്ഷാത്കാരത്തിൻ്റെ അടയാളമാണ് എന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. മാസോണിസ്റ്റുകൾ എന്ന് പറയുന്ന ആളുകൾ ഇത് ജൂതന്മാരുടെ കൂട്ടത്തിലെ തീവ്രവാദികളാണ് സയനിസ്റ്റുകൾ. ആ സയനിസ്റ്റുകൾ മുസ്ലിങ്ങളെ തകർക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ ആ വേഷത്തിൽ, ജൂതന്മാരുടെ വേഷത്തിൽ അവർക്ക് സാധിക്കാതെ വന്നപ്പോൾ മുസ്ലിങ്ങളിൽ നിന്ന് ചില ആളുകളെ വാടകയ്ക്കെടുത്ത് രൂപീകരിച്ച ഒരു സംഘടനയാണ് മാസോണിസം എന്ന് പറയുന്നത്.
അങ്ങനെ മാസോണിസ്റ്റുകളായി അതിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ആളാണ് ജമാലുദ്ദീൻ അഫ്ഗാനി. ഈ ജമാലുദ്ദീൻ അഫ്ഗാനിയെ വെച്ചുകൊണ്ട് മുസ്ലിങ്ങൾക്കിടയിൽ സ്വാധീനമുണ്ടാക്കി ഒരുപാട് മുസ്ലിം ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും ഒരുപാട് നാടുകളിൽ നിന്ന് ഇല്ലാതാക്കാൻ ശ്രമം നടത്തിയ ആളുകളാണ് മാസോണിസ്റ്റുകൾ. ആ ജമാലുദ്ദീൻ അഫ്ഗാനിയുടെ ശിഷ്യനാണ് മുഹമ്മദ് അബ്ദു, അയാളുടെ ശിഷ്യനാണ് റഷീദ് റിള. ഇവരുടെ ആശയങ്ങളാണ് കേരളത്തിലേക്ക് കടത്തിയത്. എന്നിട്ട് ഇവിടെ കുട്ടിച്ചോറാക്കാൻ വേണ്ടി ഐക്യവും അഖണ്ഡതയും തകർക്കാൻ വേണ്ടി വഹാബികൾ ശ്രമിച്ചത്. എന്നാൽ ആ റഷീദ് റിളയും ആ മുഹമ്മദ് അബ്ദുവും ജമാലുദ്ദീൻ അഫ്ഗാനിയുമൊക്കെ കൃത്യമായിട്ട് ഈ മാസോണിസത്തിൻ്റെ വാക്താക്കളായിരുന്നു എന്ന് കേരള നദ്വത്തുൽ മുജാഹിദീൻ പ്രസിദ്ധീകരണങ്ങൾ നിരവധി പുസ്തകങ്ങളിൽ ഇവരുടെ മാസോണിസ്റ്റ് ബന്ധം തുറന്നു സമ്മതിച്ചിട്ടുണ്ട് എന്ന്
മുജാഹിദ് നേതാവ് തന്നെയായിരുന്ന എം ഐ സുല്ലമിയുടെ ഗൾഫ് സലഫിസം എന്ന പുസ്തകം വായിച്ചാൽ ആർക്കും മനസ്സിലാക്കാൻ സാധിക്കും.
ഇവരുടെ രചനകളും പ്രസിദ്ധീകരണവുമാണ് കേരളത്തിലെ പുത്തൻ പ്രസ്ഥാനങ്ങളെ സ്വാധീനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ഐക്യസംഘത്തിൻ്റെ വാർഷിക സമ്മേളനത്തിൽ അധ്യക്ഷനായെത്തിയ വക്കം അബ്ദുൽ ഖാദർ മൗലവി ആണ് ഈ ആശയങ്ങളുടെ കേരളത്തിലെ പ്രചാരകൻ. റഷീദ് റിളയുടെ അൽമനാർ പുറത്തുവിട്ട ആശയമാലിന്യങ്ങളേറ്റി നടക്കുകയായിരുന്നു. അതിൻ്റെ വായനക്കാരനായിരുന്നു അതിൻ്റെ വായനക്കാരനായിരുന്നു മൗലവി എന്ന് കേരള മുസ്ലിം നവോത്ഥാന ചരിത്രം എന്ന പേരിൽ പ്രബോധനം വാരിക ഇറക്കിയ സ്പെഷ്യൽ പതിപ്പിൽ ജമാഅത്തെ ഇസ്ലാമിയും. അപ്പോൾ വഹാബിസം എന്താണ്, വഹാബികൾ ആരാണ് എന്ന് തിരിച്ചറിയാൻ ഒരു അവസരം കൂടി പടച്ച റബ്ബ് കേരളീയ മുസ്ലിങ്ങൾക്ക് നൽകിയതാണ് ഈ ഒരു സംഭവം എന്ന് കൂടെ നമ്മൾ മനസ്സിലാക്കണം. ഇതാണ് വഹാബികൾ. ഇവരുടെ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ അത് മുസ്ലിങ്ങളാണ്. ഇവരുടെ ആശയപ്രചരണത്തിന് വേണ്ടി ഇവർ കൊന്നൊടുക്കിയ അത്ര മുസ്ലിങ്ങളെ ലോകത്താരും കൊന്നൊടുക്കിയിട്ടില്ല എന്നാണ് ചരിത്രം പറയുന്നത്. ഇത്തരം തീവ്രവാദികളെ നാട്ടിൽ നിന്ന് കെട്ടുകെട്ടിക്കാത്ത പക്ഷം ഈ നാട് ഒരിക്കലും നന്നാവുകയില്ല എന്ന് തന്നെ നമുക്ക് തറപ്പിച്ച് പറയാം.